Gods Own T V എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം, ഏവർക്കും jyothisham എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ നാളും പേരും ഈ ചാനലിൽ കമൻറ്റ് ചെയ്യുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഡിസംബർ പതിനേഴ് മുതൽ ഇരുപത്തി ഒമ്പത് വരെയുള്ള ദിവസങ്ങളിലെ ആഴ്ചഫലം നോക്കാം. കാർത്തിക മുക്കാൽ, രോഹിണി, makairam ആദ്യത്തെ പകുതി ഇടവം രാശിക്കാരുടെ ഫലമാണ് ഇന്ന് വിചിന്തനം ചെയ്യുന്നത്. ആദ്യമായി കാർത്തിക നാളുകാരുടെ ആഴ്ചഫലം നോക്കാം. ഉന്നത അധികാരികളുടെ പ്രശംസയ്ക്ക് പാത്രമാകാൻ ഈ നാളുകാർക്ക് ഈ ആഴ്ച സാധ്യതയുണ്ട്. സ്വന്തം തീരുമാനപ്രകാരവും തുടങ്ങിയിട്ടുള്ള പല ബിസിനസ് മേഖലകളും ഇവർക്ക് ഈ ആഴ്ച ഉയർച്ചയിലേക്കാണ് കാണിക്കുന്നത്. സ്വന്തമായി തീരുമാനങ്ങൾ എടുത്ത് ചെയ്യുന്ന പ്രവൃത്തികൾ വളരെ നല്ലതായി ഫലവത്തായി തീരുന്നതായിരിക്കും. മറ്റുള്ളവരുടെ പ്രവർത്തന മേഖലയിൽ ഇവരുടെ സഹായം നൽകുന്നതായിരിക്കും. ദൂരദേശ യാത്രകൾ ഈ ആഴ്ച ഇവർ ചെയ്യുന്നതായിരിക്കും. ഇനി രോഹിണി നാളുകാരുടെ ആഴ്ചഫലം നോക്കാം. സാമ്പത്തിക മേഖലയിൽ വളരെയധികം പ്രയാസം ഈ ആഴ്ച ഇവർക്ക് ഉണ്ടാകുന്നതായിരിക്കും. വലിയ പ്രതിസന്ധിയിൽ അകപ്പെട്ടു പോയാലും ഈശ്വരൻ്റെ അനുഗ്രഹം ഇവരെ തേടിയെത്തും. പണം ചെലവഴിക്കുന്നത് വളരെ ശ്രദ്ധിച്ചു വേണം ഈ നാളുകാർ ഈ ആഴ്ച. ദൂരയാത്രകൾ ഇവർക്ക് പ്രയോജനം ചെയ്യുന്നതായിരിക്കും. മറ്റുള്ളവരുടെ കഴിവുകൾ കൊണ്ട് സ്വന്തം കാര്യം നേടുവാൻ സാധ്യത കാണുന്നു. തൊഴിലവസരങ്ങൾ ധാരാളമായി ഈ ആഴ്ച ഇവർക്ക് ലഭിക്കുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്കും വിദേശത്ത് പഠനം ആഗ്രഹിക്കുന്നവർക്കും നല്ല സമയമാണ്. ജോലി മേഖലയിലെ ഉയർച്ച താഴ്ചകളിലെ ഒരു ചെറിയ വ്യത്യാസം ഈ ആഴ്ച ഇവർക്കുണ്ടാകുന്നതായിരിക്കും. മറ്റുള്ളവരുടെ സഹായം ഇവർക്ക് ലഭിക്കുന്നതായിരിക്കും. ആരോഗ്യപരമായ ചില ദോഷങ്ങൾ, ആരോഗ്യപരമായ ചില ബുദ്ധിമുട്ടുകൾ ഈ നാളുകാരെ ഈ ആഴ്ച അലട്ടുന്നതായിരിക്കും. ഇത്രയും ദോഷങ്ങൾ ഉണ്ടെങ്കിലും ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം ഈ നാളുകാരുടെ എപ്പോഴും ഉണ്ടായിരിക്കും. ഇനി makairam നക്ഷത്രക്കാരുടെ ആഴ്ചഫലം നോക്കാം. ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് വളരെ നല്ല സമയമാണ്. ഉയർന്ന വരുമാനം ലഭിക്കുന്ന ബിസിനസ് ഈ ആഴ്ച തുടങ്ങുവാൻ സാധ്യത കാണുന്നു. കഴിവിൻ്റെ പരമാവധി പരിശ്രമിച്ച് ഉന്നത മേഖലയിലെത്താൻ സാധ്യത കാണുന്നു. നിരവധി അവസരങ്ങൾ ഈ നാളുകൾക്ക് ഈ ആഴ്ച ലഭ്യമാണ്. ആരോഗ്യപരമായി വളരെ നല്ല സമയമാണ് ഈ ആഴ്ച. പുണ്യ പുരാണ ക്ഷേത്രങ്ങളും ആരാധനാലയങ്ങളും സന്ദർശിക്കാൻ സാധ്യത കാണുന്നു. ഇതോടെ ഈ ആഴ്ചയിലെ ആഴ്ചകൾ ഇവിടെ പൂർണ്ണമാകുന്നു. വീണ്ടും പുതിയ നാളുകളും അവയുടെ ഫലങ്ങളുമായി അടുത്ത ആഴ്ച കാണുന്നതുവരെ ഏവർക്കും നമസ്കാരം.